അതൊക്കെ ഇരിക്കട്ടെ, ഇന്ന് നിന്റെ പിറന്നാൾ സ്പെഷ്യൽ എന്താ? ഒന്നുമില്ല.
അല്ല, ഈ ലവ് ചിഹ്നത്തിന്റെ കളറിംഗ് ഒക്കെ ഞാൻ കണ്ടു.
ഇതൊരു ദാരിദ്ര്യയുടെ ഉപ്പ ഇത്.
എടി, അടുത്ത ബർത്ത്ഡേക്ക് മേടിച്ചില്ല.
അതെവിടെയോ പോയി.
പുറത്ത് ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല, ഭയങ്കര ചൂട്. തിരുവനന്തപുരത്ത് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. വീട്ടിൽ ചെന്നിട്ട് ഒത്തിരി പരിപാടിയുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ബിന്നിയുടെ ബർത്ത്ഡേയാണ്. അപ്പം അവൾക്ക് സർപ്രൈസായിട്ട് അവൾക്ക് എനിക്ക് ഞാൻ ഓർത്തു അവളുടെ ലൊക്കേഷനിൽ പോയിട്ട് കേക്ക് കൊണ്ടുപോയി കട്ട് ചെയ്യാം. നേരത്തെ വന്ന് കേക്ക് മേടിച്ചു. ഇപ്പം വീട്ടിൽ മമ്മിയുണ്ട്. അപ്പം ബിന്നി വൈകുന്നേരം വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഫുഡ് ഉണ്ടാക്കാനായിട്ട് അവൾക്ക് നമ്മുടെ ഇടുക്കിയിലും കോട്ടയത്തൊക്കെയുള്ള എല്ലും കപ്പയുണ്ട്, ഏഷ്യാഡെന്ന് പറയും. അപ്പം ആ സാധനം അവൾക്ക് പുള്ളിക്കാരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് പോയി കുക്ക് ചെയ്യണം. കുക്ക് ചെയ്ത് അതെല്ലാം റെഡിയാക്കിയിട്ട് വേണം ലൊക്കേഷനിൽ കേക്കുമായിട്ട് പോയി ഉച്ചയ്ക്ക് കട്ട് ചെയ്യണം. അപ്പം ഞാൻ ലൊക്കേഷനിലുള്ള നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ പറഞ്ഞ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, എപ്പോഴത്തേക്ക് ബ്രേക്ക് ആവും ആ സമയമൊക്കെ നോക്കി എന്നോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാം സെറ്റ് ആവും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഇപ്പം അവളുടെ ലൊക്കേഷനിലേക്ക് അല്ല, ഇപ്പം എൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ലൊക്കേഷനിലേക്ക് പോകാനായിട്ട്. അപ്പം ഇന്ന് നമുക്ക് കപ്പ അതിന് വേണ്ടിയുള്ള സംഭവം തുടങ്ങാം. ഇനി മമ്മിയായിരിക്കും അതിൻ്റെ ഇൻഗ്രീഡിയൻസും സാധനവും എല്ലാം പറഞ്ഞു തരുന്നത്. പിന്നെ എനിക്കറിയില്ല കേട്ടോ, ഇപ്പം അവള് ഷൂട്ട് കഴിഞ്ഞ് എപ്പോൾ വരുമെന്ന് ദൈവത്തിന് പോലും അറിയില്ല. പാവം ഇന്നലെയൊക്കെ അവിടെ ലൊക്കേഷനിൽ പോയിട്ട് വെയിലൊക്കെ കൊണ്ട് കരിഞ്ഞാ വന്നേക്കണം. മമ്മിയാ മുഴുവൻ മസാജ് ചെയ്ത് കൊടുത്തേ, തൈരും മഞ്ഞപ്പൊടിയൊക്കെ വെച്ച്.
ആ വൈകുന്നേരം വന്നാൽ എനിക്ക് നല്ല പണിയാ. വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ വെയിലൊക്കെ കൊണ്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തൈര് അതൊക്കെ ഇട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം.
സാധാരണ അമ്മായിമ്മ പോരെന്ന് പറഞ്ഞിട്ട് മമ്മിയായി
ഇതിവിടെ ഇവിടെ അമ്മായിമ്മ പോലല്ല നടക്കുന്നത്.
മരുമോള് മമ്മി ഇവിടെ തിരുമ്മിക്കോ മമ്മി, ഇവിടെ ഇവിടെ തിരുമ്പ അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട്
ബിന്നിയെ വിളിക്കുന്നത് കുഞ്ഞാച്ചി എന്നാ വിളിക്കുന്നത്. കുഞ്ഞാച്ചിയുടെ മമ്മി
കുഞ്ഞാച്ചീനെ കുഞ്ഞാച്ചീനെ മമ്മി മാത്രമല്ല അവരെല്ലാരും കുഞ്ഞാച്ചീനെ വിളിക്കുന്നത്.
എല്ലാവരും കുഞ്ഞാച്ചി എന്നാ വിളിക്കണേ. കുഞ്ഞാച്ചിയുടെ മമ്മിയും അവരുടെ ഫാമിലി എല്ലാവരും കുഞ്ഞാച്ചി. കുഞ്ഞാച്ചിക്ക് ഒരുപാട് പേരുണ്ട് കേട്ടോ. പക്ഷെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം കേട്ടോ ഞാൻ കുഞ്ഞാച്ചിയെ കാണാറുള്ളൂ. ഞാൻ എഴുന്നേറ്റ് വരുന്ന കുഞ്ഞാച്ചിക്കൊരു മുട്ട പുഴുങ്ങി അത് ചെയ്യുമ്പോഴത്തേക്ക് അതിന് പോകാൻ വണ്ടി വന്നതിന് ശേഷമാണ് കൊച്ചവിടുന്ന് കട്ടിലേന്ന് എഴുന്നേക്കുന്നത്. പിന്നെ
ചായ പോലും കുടിക്കാൻ രാവിലെ സമയമില്ല.
ആ സമയമില്ല. അപ്പം പിന്നെ എനിക്ക് തന്നില്ലെന്ന് പറഞ്ഞതിൽ കാര്യമില്ലല്ലോ. പിന്നെ ആകെ മൊത്തം ഒന്നും രണ്ട് മാസമൊക്കെ കൂടുമ്പോഴത്തേക്കുമാണ് കൊച്ച് രാജക്കാടിന് വരുന്നത്. ആ വരുന്ന സമയമാണ് അത് കട്ടിലേലൊന്ന് ഇരിക്കുന്നതും കിടക്കാനും സമയമുള്ളൂ. അപ്പം ഞാൻ അതിനെക്കൊണ്ട് ചെയ്യിക്കുന്നത് മോശമല്ലേ? അപ്പം ഞാൻ വേണ്ടാന്ന് പറയും. ഞാൻ വേണ്ടാന്ന് പറയുമ്പോൾ ഒരു ദിവസമൊക്കെ ഉള്ളൂ. അതും ചിലപ്പോൾ ഇനാഗ്രേഷനോ എന്തിനൊക്കെയോ വരുന്നത്. അപ്പം അങ്ങനെ തരാനായിട്ട് ഇതില്ല. പിന്നെ ബാക്കിയുള്ള സമയം എനിക്കിങ്ങനെ ഫുഡുണ്ടാക്കി തന്നില്ലേലും നിറയെ സ്നേഹം തരുന്നുണ്ട് കേട്ടോ. മനസ്സ് നിറയെ എനിക്ക് സ്നേഹം തരുന്നുണ്ട്. എൻ്റെ മോ ഇവൻ്റെ കൊച്ചു തരുന്ന അതേ സ്നേഹം തന്നെ എനിക്ക് തരുന്നുണ്ട്.
അവള് പറഞ്ഞ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ബ്രേക്ക് കഴിയുമെന്നാ പറഞ്ഞത്.
ആ ഹാ ഹാ
അപ്പം ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക് ആവും. അന്നേരത്തേക്കും ഇതിൻ്റെയും കുക്കിംഗ് ഏകദേശം കഴിയും. അപ്പം ആ സമയമാകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാം. അപ്പം നമ്മൾ കപ്പ ബിരിയാണി എല്ലാം റെഡിയാക്കി, എല്ലാ കപ്പ ബിരിയാണി അല്ലേ ഏഷ്യയുടെ എല്ലും കപ്പ. അപ്പം ആ സാധനം എല്ലാം റെഡിയാക്കി ദേ നമ്മൾ ആ ബിന്നിയുടെ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, മമ്മിയുണ്ട് കേട്ടോ. ഇനിയിപ്പം അവിടെ ചെന്നിട്ട് കേക്ക് മുറിക്കണം. ഇനിയിപ്പം അവിടെ ബ്രേക്ക് ആയോന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. കാരണം ഇന്ന് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നോർമൽ ദിവസങ്ങളിലാകുമ്പം നമുക്കറിയാം ബ്രേക്കിൻ്റെ ടൈം ഇതല്ലേ. ആ അതെ അതെ, ഞാൻ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഞാൻ അമൃതയോട് നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാൻ പറ്റുക, അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയാമല്ലോ. എടി, നീ മാത്രമല്ലേ കഴിക്കാത്തുള്ളൂ.
എന്തുണ്ട് മുത്തുമണി വിശേഷം?
നീ ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് പോയാ, എനിക്ക് കുറെ കാര്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ട്.
ചോദിക്ക് ചോദിക്ക്.
നീ ആവുമ്പോ ബോധമൊന്നും ഇല്ലാത്ത കറക്റ്റ് കാര്യങ്ങൾ.
ശരി എന്നാ എനിക്കാണ് അവളെ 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 അടിമുടി എനിക്ക് നന്നായിട്ട് എനിക്ക് മാത്രം അറിയുന്നത്.
ഇവിടെ നീ മാത്രമാ നല്ല വെച്ചുള്ളതാ.
കാരണം തുടക്കം മുതൽ ഇന്ന് വരെ ഞാനുണ്ട്. മിണ്ടരുത്.
എനിക്കും അറിയാം, ഞാൻ കെട്ടിയവനല്ല, അപ്പൊ എനിക്കറിയാം അടിമുടി.
അല്ല അല്ല അല്ല, സത്യം പറയാം, സത്യം പറയാം, പഠിക്കുക അവള്.
നിനക്കറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്.
അപ്പൊ പഠി പിന്നെ നൂബിന് പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോ എന്തൊക്കെ കുഴപ്പമുണ്ടായിരുന്നു?
ഒത്തിരി കുഴപ്പങ്ങളുണ്ടായിരുന്നു.
ആ കുഴപ്പം ഡിഗ്രി പഠിച്ചപ്പോ ഉണ്ടായിരുന്നോ?
ഉം ഉം. മാറി മാറി വരും.
സിറ്റുവേഷൻ വൈസ് നമ്മൾ ഒത്തിരി പിള്ളേരെ കണ്ടിട്ടുള്ളതല്ലേ. അപ്പൊ അവള് കാണിക്കുന്ന പല കാര്യങ്ങളും ചിലർക്ക് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടാവും. അതൊക്കെ ഇങ്ങനെ ലേൺ ചെയ്യുന്നതിന്റെ ഭാഗമാണ്.
പഠിച്ച് സെറ്റാവും, ഉറപ്പായിട്ടും സെറ്റാവും.
അവളുടെ ഫസ്റ്റ് പ്രൊജക്ട് അല്ലേ, അപ്പൊ അത് സെറ്റ് ആവാൻ ഇത്തിരി ടൈം എടുക്കും, വിട്ടുകൊടുക്കാം നമുക്ക്. ഇത് എന്റെ സ്വന്തം മോളായതുകൊണ്ട് പിന്നെ ഞാൻ ക്ഷമിക്കണ്ടേ?
ക്ഷമിക്കാം. പക്ഷെ ഞാൻ അതിലും ക്ഷമിക്കുന്നുണ്ട്. ചോദിച്ചു നോക്ക്, ക്ഷമിച്ച് നമ്മൾ രണ്ടുപേരും നമ്മുടെ കൊച്ചല്ലേ, പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പൊ അതുകൊണ്ട് ഞാനും ക്ഷമിക്കും. നമ്മുടെ കൊച്ചല്ലേ, പോട്ടെ, വിട്ടുകൊടുക്കാൻ നമുക്ക്. പിന്നെ എന്റെ മോനെ ആലോചിച്ചിട്ടുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ.
അല്ല, അവളെന്ത്? അതെ
ഹലോ, ആരാ
നിന്നെ കുറിച്ച് കുറച്ച് കുറ്റം പറയുമായിരുന്നു,
ഇങ്ങോട്ട് വന്നേ? ആരാ?
നിന്നെ കുറിച്ച് കുറ്റം പറയുമായിരുന്നു, നിന്നെ കുറിച്ച് നല്ലത് പറയണമെന്ന് നിന്നെ
എന്റെ സ്വഭാവത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. തള്ളമാരുടെ സ്വഭാവം മക്കൾക്കും കിട്ടും.
ഇത് ഞങ്ങൾക്ക് അറിയായിരുന്നു വരുമെന്ന് ഇവിടെ പറയുന്നു.
ഞങ്ങൾ പറയും വളർത്ത് ദോഷം.
അതുകൊണ്ടാണ് നൈസായിട്ട് നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തട്ടി വെച്ചത്. നീ ഇതേ തട്ട് തിരിച്ചു തട്ടോ നമുക്കറിയായിരുന്നു.
എടി, അതെ,
ചോദിക്ക്. ആ ഭാര്യയെ കുറിച്ച് പൊക്കി പറയണേന്ന് ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ആ ചോദിക്ക്.
താത്തി പറഞ്ഞാ മതി.
ഉം.
ആ, അവളുടെ നീ ഒരു വർഷം വന്നിട്ട് അവൾ കണ്ട മാറ്റങ്ങള്, പ്രത്യേകതകൾ.
ഞാൻ നൂബിനെ നൂബിൻ ഞാൻ അവളെ കുറിച്ച് പറഞ്ഞാൽ മതിയല്ലോ. ഞങ്ങൾ കുടുംബവിളക്കിൽ നിന്നപ്പോഴേ ഞങ്ങള് സിസ്റ്ററും ബ്രദറും ആയിരുന്നു.
ഈ ആ, ആ.
അപ്പൊ അവിടെ വെച്ചിട്ട് എനിക്കറിയാം ഇവരുടെ കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഒരു പ്രാവശ്യം വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുണ്ട് ബിന്നിയായിട്ട്. പിന്നീട് വളരെ ഷോക്കായിട്ട് ഞാൻ അറിയുന്നത്, ഞാനിവിടെ എന്താ പറയാ ഓഡിഷൻ എത്തുമ്പം ബിന്നിയാണ് നമ്മുടെ എനിക്ക് അതായത് മെയിൻ ക്യാരക്ടറായിട്ട് ചെയ്യുന്നതെന്ന് അറിയുന്നത്. അപ്പൊ നമ്മൾ അന്ന് ഫ്രണ്ട് ആയതാണ്. ഇപ്പൊ ഒന്നര വർഷമായി അല്ലേ?
ഉം.
ഒന്നര വർഷമായി നമ്മൾ ഭയങ്കര കൂട്ടായി തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഒരേ സ്റ്റാൻഡിൽ ഞങ്ങൾ അത്രയും നല്ല അടിപൊളി ഫ്രണ്ട്സ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ചെറിയൊരു ഗ്യാങ് ഉണ്ട്. അതായത് അവൾക്ക് ഈ ഒരു ഇൻഡസ്ട്രിയായിട്ട് ഒരു കണക്ഷൻ ഇല്ലാത്ത കുട്ടിയല്ലേ. അവള് പഠിച്ചതും എല്ലാം വേറെയാണ്. അപ്പൊ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ഇതിൽ വന്നപ്പം ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഷോക്കായിരുന്നു. കാരണം അവള് നിൽക്കുന്ന പോലും ഇല്ല. അപ്പൊ ഒരു പൊസിഷനിൽ വന്ന് നിൽക്കാൻ പറഞ്ഞൊക്കെ അതുപോലെ അറിയാത്തൊരു കുട്ടി. പക്ഷെ ഇന്ന് അവളുടെ ഒരു ഒന്നര വർഷത്തിന് ശേഷം ഇന്നെടുത്ത് നോക്കുകയാണെങ്കിൽ അവൾ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാണ് ബിന്നി. ഭയങ്കര ഗ്രാഫ്സിംഗ് ആണ്, അതേപോലെ തന്നെ എല്ലാം പെട്ടെന്ന് മനസ്സിലാക്കും. അതേപോലെ എല്ലാം എന്താ ഇപ്പൊ അവള് ഒരു പക്ക ഒരു ആർട്ടിസ്റ്റായി.
നെഗറ്റീവ് പറ.
ഒന്നുമില്ല കേട്ടോ.
അയ്യോ എന്റെ പൊന്നെ,
ഓഫ് ക്യാമറ ഓഫ് ചെയ്യണമെങ്കിൽ ഒരുപാടുണ്ട് ഗൈസ്, ഞാൻ പറയാം. പിന്നെ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായം പറ.
നമ്മള് വരണോ?
കൈ പിടിച്ചു താഴെ ഇത് പറയരുത്. ഒരു വർഷമുള്ള വ്യത്യാസം ഒരു വയസ്സ് കൂടിയെന്ന് പറയരുത്.
അതല്ല, ഒരു വയസ്സ് കൂടിയതല്ല, മുട കൂടി.
വ്യത്യാസം
ഒന്നുകൂടെ പറ. അഭിനയിക്കാൻ പഠിച്ചതിന്റെ അഹങ്കാരം അത് ശരിയാട്ടോ.
അഭിനയിക്കാൻ പഠിച്ചു
രൂപേനെ സത്യം പറയാലോ.
ഞാൻ പറഞ്ഞില്ലേ,
അതെല്ലാവർക്കും കുറച്ച്
എല്ലാവർക്കും
ഒരു ഒരു ഹെഡ് വെയിറ്റ് ശകലം കൂടിയിട്ടുണ്ട്.
നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്.
ആ
പിന്നെ എന്നറിയാമോ, നമ്മള് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, ഭയങ്കര
എത്ര വയ്യെങ്കിലും പുള്ളിക്കാരത്തി അഭിനയിക്കും.
ഭയങ്കര ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്. അടക്കം ഒതുക്കവും ഏറ്റവും നല്ല വിനയം.
ഏറ്റവും നല്ല ഈ ഏറ്റവും കൂടുതൽ
ഒരു ഒരു നമ്മളെ എല്ലാ പെരുമാറ്റത്തിൽ പെരുമാറ്റത്തിൽ ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്.
ഇതല്ലേ
ഏറ്റവും കൂടുതൽ വിനയമായിട്ട് എല്ലാവരോടും സംസാരിക്കാൻ അറിയുന്ന
ആ അതാ കണ്ടില്ല, എവിടെയായിരുന്നു?
കേക്ക് കട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യാൻ പറഞ്ഞു.
എവിടെ ഞങ്ങൾ? ആ നല്ല നിന്നെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കായിരുന്നു ഞങ്ങളെ
അയ്യോ, ഇതേപോലൊരു പാവം നോക്ക്.
ഇതുപോലെ നല്ലൊരു പാവം പ- പിടിച്ച നല്ല ഏഹ്, സുന്ദരിയായ സൽസ്വഭാവിയായ.
എന്ന് പറയുമ്പോൾ ഗീതാഞ്ജലിയുടെ ക്യാരക്ടറിന് നല്ല കുട്ടി, സൽസ്വഭാവിയായ കുട്ടി, അധ്വാനിക്കുന്ന ഒരു കുട്ടി എന്നൊരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എല്ലാ ഇമോഷൻസും ഉണ്ട്. ആ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് കോമഡി ഉണ്ട്, ആ, നല്ല സെന്റിമെന്റ്സ് ഉണ്ട്, അസൂയയുണ്ട്, കുശുമ്പുണ്ട്, എന്താ പറയണ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന സാധനമുണ്ട്, മറ്റുള്ളവർക്ക് പണി കൊടുക്കുന്ന രീതിയിലുള്ള ആ, കുറുക്കൻ സ്വഭാവങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ക്യാരക്ടറാണ് ഇപ്പം ആ, ഗീതാഞ്ജലിക്കുള്ളത്. അല്ല, ഈ ലവ് ചിഹ്നത്തിന്റെ കളറിംഗ് ഒക്കെ ഞാൻ കണ്ടു.
അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്റെ അടുത്ത് പറഞ്ഞത് നൂബിൻ വാങ്ങിച്ചിട്ട് വന്ന കേക്കെന്നാ സാജേട്ടൻ പറഞ്ഞത്, കള്ളത്തരം പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇതിങ്ങനെ കാർഡൊക്കെയോ, ഞാൻ ഇങ്ങനെ തുറന്നു നോക്കിയപ്പോ ഓക്കെ നോക്കിയപ്പോ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. നമ്മുടെ കുറേ പിള്ളേരുണ്ട്, പേരായിട്ടും വിട്ടുപോകരുത്. അച്ചു
ഏ?
അച്ചൂസും അങ്ങനെ നീതു കുറെ പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. ലച്ചൂസ്, ബിനി ലവ് എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് നമ്മുടെ പേജസ് ഹാൻഡിൽ ചെയ്യുന്ന കുറെ പിള്ളേരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒത്തിരി thanks. എന്റെ ബർത്ത്ഡേ ഓർത്ത് അവർ ഓൾറെഡി വിഷ് ചെയ്തു, വീഡിയോ ഇട്ടു, കൂടാതെ സർപ്രൈസും തന്നു. Thank you so much.
Okay.
വലിയ പീസ് തന്നിട്ട്.
ഇല്ലാതായോ?
Binny ഓൾറെഡി ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു പതിനൊന്നരയെങ്ങാണ്ടായി. Birthday ആണ്, പക്ഷെ ആഘോഷിക്കാനൊന്നും പറ്റൂ, ഒന്നും നടപടിയാകില്ല. അതെ, ഞാൻ കപ്പ ബിരിയാണിയൊക്കെ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമായ കപ്പ ബിരിയാണിയൊക്കെ പ്ലേറ്റിലും സലാഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പോയി പുള്ളിക്കാരത്തിനെ വിളിക്കാം നമുക്ക്. ഈ ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് പോവാണ്. അപ്പം എന്താണോ ദൈവമേ. മോളെ, ആ എന്നാ പരിപാടി മോളെ?
യൂട്യൂബാണോ?
ആ ആ
മോയ്സ്ചറൈസിങ് ക്രീം ഇടുക.
ബാ ബാ, നിനക്ക് ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്ക് വിശക്കുന്നു, വിശക്കുന്നു.
നിനക്ക് ഇഷ്ടമുള്ള കപ്പ ബിരിയാണി എടുത്ത് വെച്ചു.
ഈ കപ്പ ബിരിയാണി കഴിക്കുന്ന എപ്പോഴാണെന്ന് അറിയാമോ ഗൈസ്? എൻ്റെ കാലൊക്കെ വയ്യ. വയ്യ മീൻസ് നിന്ന് നിന്ന് എനിക്ക് കാല് വേദനിക്കുന്നു.
ഇന്ന് സെറ്റിൽ ഏതാണ്ട് ഡാൻസും എന്തൊക്കെയായിരുന്നു അല്ലേ?
ഞാൻ പക്ഷെ ആ ഇന്ന് സെറ്റിൽ ഇന്ന് പറഞ്ഞായിരുന്നല്ലോ ഗോവിന്ദൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഇച്ചിരി ഉറക്കെ പറഞ്ഞാലേ ഇവർക്ക് കേൾക്കുള്ളൂ.
ഗോവിന്ദൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അപ്പം അതിന് ഗോവിന്ദൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ ഞാൻ ഡാൻസ് കളിക്കണമല്ലോ. അപ്പം ഞാൻ ഡാൻസ് കളിക്കുന്ന സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു കുറേ. അപ്പം അങ്ങനെ ഭയങ്കര ടയേർഡ്. പിന്നെ ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ. ഈ ചൂടിന് ആ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമും എല്ലാം ഇട്ട് വെള്ളമൊന്നും കുടിക്കാതെ ഭ്രാന്ത് പിടിച്ച് തലവേദനയൊക്കെ ആയിട്ട് ഇപ്പോൾ വന്ന് കഴിഞ്ഞ് വന്ന് കുളിച്ചിട്ട് കഴിക്കണ്ട വിചാരിച്ചതാണ്. പക്ഷേ ഇത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് ഞങ്ങൾ ഇതൊക്കെ കഴിച്ചായിരുന്നു ചെറുതായിട്ട് ലൈറ്റായിട്ട്. പക്ഷേ കപ്പ ബിരിയാണി ആണെങ്കിൽ കഴിക്കാമല്ലോ, കുറച്ച് കഴിക്കണമല്ലോ.
ചൂടായായിരുന്നോ?
വലിയ ചൂടില്ല.
ഇല്ലേ? പക്ഷെ ആ പ്ലേറ്റ് ഭയങ്കര ചൂടായി.
നീ പ്ലേറ്റാ ചൂടാക്കിയ
ഉം. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
നല്ലതാ.
ആണോ? ആ സലാഡ്.
ചൂട് കുറഞ്ഞു പോയി.
പിന്നെ നിനക്ക് വേറൊരു സംഭവമുണ്ട്. ഞാൻ നീ പ്രതീക്ഷിക്കാതെ ഭയങ്കര സാധനം, ഞാൻ ഒരു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഗിഫ്റ്റാ?
ആ, പക്ഷെ അത് നീ എപ്പോഴാ ഇവിടെ ഈ ഹോളിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ ഉണ്ട്. നീ ഈ രാത്രി കണ്ടുപിടിക്കണം.
നീ പോയേ,
എന്ത് നിനക്ക് ഗിഫ്റ്റ് വേണമെങ്കിൽ മതി, ഞാൻ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും എടുത്തു കൊടുക്കും.
ഞാൻ പോയേ. എനിക്ക് നാളെ ആറരയ്ക്ക് ഷൂട്ടുണ്ട്.
പക്ഷെ പറഞ്ഞ നിനക്ക് ഗിഫ്റ്റ് വേണോ വേണ്ടയോ?
നീ ഇപ്പൊ ഈ കാണിക്കുന്നത് ദ്രോഹമല്ലേ?
ആ സാധനം ഇച്ചിരി ദ്രോഹത്തിൽ ഗിഫ്റ്റ് കിട്ടുമ്പോഴത്തേക്കും സന്തോഷം കൂടും.
വലിയ ഗിഫ്റ്റാണോ ചെറിയ ഗിഫ്റ്റാണോ?
ആ, ഫെസാകുമ്പോ ലാഭമുള്ള കാര്യമാണല്ലോ.
ഇത് ഞാൻ വാങ്ങിച്ചതാ.
അതെ, അല അലമാരി ഞാൻ നിന്നെ കാണിക്കുന്നില്ല ആൾക്കാർക്ക്, കാരണം നീ കിളിക്കൂട് പോലെ അടുക്കി വെച്ചേക്കുന്നത്.
ഇത് കാണിക്കാൻ പറ്റൂ.
തപ്പ് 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 ഗായ്സ്, ഇവള് കണ്ടുപിടിക്കുമില്ലോ നമുക്ക് നോക്കാം. ഇതൊരു ഇതിന് ഞാൻ ഇവൾക്കൊരു ടൈമിംഗ് കൂടി വെക്കണ്ടായിരുന്നു ഇത്ര നേരത്തെ.
ചൂട് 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 ചൂട്. ആ
ഇതും ഇഷ്ടം, ഡിസൈൻ ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു.
ഉം. ഉം. സമാധാനായല്ലോ.
സമാധാനായി.
ഉം.
കുറേ നാളായിട്ട് ഞാൻ വാങ്ങിക്കണം വിചാരിച്ചതാ ഗൈസ്.
ഇവള് ഇവളുടെ ഉണ്ടായിരുന്ന നല്ല ഷൂ എവിടെയോ കൊണ്ട് കളഞ്ഞു.
എൻ്റെ നല്ലൊരു ഷൂസ് ഉണ്ടായിരുന്നു, ഈസി, അതെവിടെയോ പോയി.
ഗിഫ്റ്റ് ഇഷ്ടായോ?
ഇഷ്ടായി.
ഇഷ്ടായോ?
ആ, ഇനി ഇതുപോലെ ഒത്തിരി ഒത്തിരി ഗിഫ്റ്റുകൾ ചെയ്യാൻ നിനക്ക് ഭാഗ്യം.
ഉം. നിനക്ക് അടുത്ത ബർത്ത്ഡേക്ക് മേടിച്ചില്ല, ഇനി അടുത്ത ഗിഫ്റ്റ്.
ഞാൻ പറയുന്ന വാങ്ങിച്ചായിരുന്നു, പക്ഷെ
അതൊന്നുമില്ല, എനിക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ ഞാൻ ഗിഫ്റ്റ് മേടിച്ചു തരണ്ടേ.
ഈ കുറച്ച് നാളായിട്ട് ഞാൻ ചെരുപ്പ് വാങ്ങിക്കണം, ഷൂസ് വാങ്ങിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വാങ്ങിച്ചു. വേറെ എന്തെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു. ഈ ബുദ്ധി എനിക്ക് നേരത്തെ പോയില്ല. അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞ് ബർത്ത്ഡേ വ്ലോഗായിരുന്നു. ചെറിയ ആഘോഷം, ചെറിയ സന്തോഷം, ബാക്കി കുറേ തിരക്കുകൾ. അങ്ങനെ ഇനി ഒരു വർഷം കൂടെ, ഒരു വയസ്സും കൂടെ കൂടി അല്ലേ?
അതെ, ഒരു വയസ്സും കൂടി കൂടി അമ്മച്ചിയായി.
ഉം.
അത്രയും അമ്മച്ചിയായില്ലേ, കുട്ടിത്വം ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ഉം.
അപ്പൊ എന്താണേലും നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ ഈ ബ്ലോഗ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ഉം.
അപ്പൊ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം.
Yeah.
Tata, Good night.
Good night.